ഹായ്, നമസ്കാരം. എല്ലാവർക്കും സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. ഓക്കെ, ഇന്ന് നമ്മളൊരു നല്ലൊരു ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്. ഓണായിട്ട് ഒരു ആറ് കെ ജി ആറ് കെ ജിയുടെ ഒനിഡ കമ്പനിയുടെ ആറ് K G fully automatic five year വാറണ്ടിയുള്ള washing machine. അത് ആറ് കെ ജി ഫൈബർ ബോഡിയാണ്. ഫൈബർ ബോഡി ആകുമ്പോൾ നമുക്ക് തുരുമ്പൊന്നും ആവില്ല. അതുപോലെ തന്നെ ഒരു ചെറിയൊരു മോഡലാണ്. ആറ് കെ ജി ഉണ്ട്, ഒരു ഒതുക്കുള്ളൊരു മോഡൽ ഒനിഡയുടെ വാഷിംഗ് മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക്. അതിന് ഓൺലൈൻ പ്രൈസ് ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് പതിനൊന്നായിരം രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ആറ് കെ ജി ഒനിഡ വാഷിംഗ് മെഷീന് പതിനൊന്നായിരം രൂപ നമ്മളെ ഓണം ഓഫർ പ്രൈസ്. അതിന്റെ കൂടെ അതിന്റെ കൂടെ നമ്മൾ ഒരു പി ജിയോന്റെ two burner washing stove, gas stove, two burner P ജിയോന്റെ gas stove. അതുപോലെ തന്നെ പി ജിയോന്റെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, ഒരു മൂന്ന് ലിറ്റർ കുക്കർ പി ജിയോന്റെ. അതുപോലെ തന്നെ ഒരു ദോശത്തവ, ഇൻഡാലിയത്തിന്റെ ദോശത്തവ ഒരെണ്ണം. ഈ വാഷിംഗ് മെഷീൻ പതിനൊന്നായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ ഈ മൂന്ന് പ്രൊഡക്റ്റും തികച്ചും സൗജന്യമാണ് ഓണം പ്രമാണിച്ച്. പിന്നെ വാഷിംഗ് മെഷീന്റെ ഡ്രം വരുന്നത് സ്റ്റീൽ ഡ്രമ്മാണ്. നല്ല നല്ലൊരു മോഡൽ വാഷിംഗ് മെഷീനാണ്. Steel drum, fresh piece, box piece, warranty card എല്ലാം ഇതിലുണ്ട്. ഇതിന് ഒരു ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്, മോട്ടോർ വാറണ്ടി. അപ്പോൾ ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കും. നല്ലൊരു ഓഫറാണ്, ഒരു കിടിലം ഓഫറാണ്. ഒരു വാഷിംഗ് മെഷീന്റെ കൂടെ ഒരു കുക്കറ്, ഒരു ദോശത്തവ, ഒരു gas stove, glass top P G ഉണ്ട്. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ.